Welcome back to A B family. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പി ഒരു സേമിയ പായസമാണ്. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അതിനായിട്ട് നമുക്ക് പാൻ അടുപ്പത്ത് വെക്കാം. പാൻ ചൂടാവുമ്പോൾ മുറിച്ച് വെച്ച സേമിയ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട ശേഷം നമുക്കിനി ഇത് ഇളക്കി കൊടുക്കാം. അല്ലെങ്കിൽ പെട്ടെന്ന് തീ കയറിയിട്ട് നമ്മുടെ സേമിയ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ചെറിയതായിട്ട് ഒന്ന് ഒരു ചുമന്ന ഒരു ബ്രൗൺ കളറായാൽ മതി. അപ്പോഴത്തേന് നമുക്ക് സേമിയ മാറ്റാം. ഇപ്പോൾ കളറായി വരുന്നുണ്ട്. റോസ്റ്റായി വന്ന സേമിയ മാറ്റുവാണ്. അതിലേക്ക് കഴുകി വെച്ച ചവ്വരിയും വെള്ളവും തിളപ്പിക്കണം. പകുതി തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് സേമിയ ഇട്ട് കൊടുക്കാം. നമുക്ക് പഞ്ചസാരയും ഏലക്കായും പൊടിക്കാം. ചവ്വരി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച പഞ്ചസാരയും ഏലക്കായും ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് നേരത്തെ നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച സേമിയ ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. പാല് ഞാൻ നേരത്തെ കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. ആ പാല് ഇതിലേക്ക് ഒഴിക്കാം. ഒന്നര ലിറ്റർ പാലാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചിരിക്കുന്നത്. ഏകദേശം അര കിലോ സേമിയാണ് ഞാൻ ഇതിനായിട്ട് എടുത്തത്. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഫ്രൈ ചെയ്യാം. അതിനായിട്ട് ചെറിയ ചീനിച്ചട്ടി എടുത്തിട്ട് നെയ്യ് ഒഴിച്ചു. ആദ്യം തേങ്ങാക്കൊത്ത് ഫ്രൈ ചെയ്യാം. ചെറിയതായിട്ട് കളർ മാറി വരുമ്പോൾ നമുക്കതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കളർ മാറി വരുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ ഇട്ടേക്കുന്നതുകൊണ്ടാണ് താമസിക്കുന്നത്, അല്ലെങ്കിൽ പെട്ടെന്ന് തീ കയറി കരിഞ്ഞു പോകും. നമ്മൾ മുന്തിരിങ്ങ വീർത്ത് വീർത്ത് വരുന്നുണ്ട്. അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് മാറ്റാം. നമുക്ക് സേമിയയിലോട്ട് ഇട്ട് കൊടുക്കാം. നേരത്തെ നമ്മൾ എടുത്തു വെച്ച തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെയാണ് നമ്മളിപ്പോൾ ഇട്ടത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നിങ്ങൾ എങ്ങനെയാണോ സേമിയ പായസം വെക്കുന്നത്? ഇങ്ങനെയാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇങ്ങനെ അല്ലെങ്കിലും കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതുവരെ ഞങ്ങളെ ഇത്രയും നാളും എത്തിച്ചത് നിങ്ങളുടെ സപ്പോർട്ടാണ്. ഇനിയും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. Thank you.